ഹായ് ഹലോ. ഇപ്പോൾ രണ്ട് ദിവസം ലീവായിരുന്നു കേട്ടോ. അപ്പോൾ അതിനകത്തെ ഒരു ദിവസം ഫാമിലിയായിട്ട് അട്ടപ്പാടിയൊക്കെ പോയി അടിച്ച് പൊളിച്ച് അതിൻ്റെ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. കാണാത്തവരൊന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ബാക്കിയുള്ള ഒരു ദിവസം വീട്ടിൽ തന്നെ കൂടി നല്ല കുഞ്ഞുമത്തി വാങ്ങിയിട്ടുണ്ട്. നേരെയാക്കാൻ കുറച്ച് കഷ്ടപ്പാടായിരുന്നു, എന്നാലും കഴിക്കുമ്പോൾ ആ ഒരു കഷ്ടപ്പാടുണ്ടാവില്ലല്ലോ. അതുകൊണ്ട് ഇതാ കുറച്ച് മുളകും മഞ്ഞളും ഉപ്പൊക്കെ തേച്ച് അവിടെ മസാല തേച്ച് മാറ്റി വെച്ചു. പിന്നെ നമ്മൾ അരി കുറച്ച് നേരം കുതിരാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഇതാ കുക്കറിലോട്ടാണ് ഇടുന്നത്. കുറച്ച് വേവുള്ളതുകൊണ്ടേ കുക്കറിൽ ഒരൊറ്റ വിസിലടിച്ച സംഭവം അവിടെ റെഡിയായി. പിന്നെ കുറച്ച് തുണി അലക്കാനുണ്ടായിരുന്നു, അതൊക്കെ മെഷീനിലിട്ടു. രാവിലെ ഇന്നതാ ഉപ്പുമാവാണ് കേട്ടോ ഉണ്ടാക്കിയത്. റസ്ലൂന് സ്കൂളുണ്ട്, അപ്പോൾ അവനതാ സ്കൂളിൽ പോയി. പിന്നെ ഞാനൊക്കെയും കൂടി ഒന്ന് പാലക്കാട് പോവുകയാണേ. എൻ്റെ യൂണിഫോമിൻ്റെ കോട്ടൊന്ന് സ്റ്റിച്ച് ചെയ്യാൻ കൊടുക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ കൊടുത്ത് തിരിച്ച് വരുന്ന വഴി വണ്ടിക്ക് എന്തോ ചെറിയ പണിയുണ്ടായിരുന്നു. അതൊന്ന് ഒപ്പിച്ചെടുത്ത ശേഷം ഞങ്ങൾ നേരെ കോയമ്പത്തൂർ പോകാനായിരുന്നു കേട്ടോ പ്ലാന്. താത്താൻ്റെ വീട്ടിലേക്ക്. കഞ്ചിക്കോടെത്തിയപ്പോൾ നല്ല മഴ. ആൾ പിന്നെ ആ വഴി അങ്ങനെ മലമ്പുഴയിലോട്ട് വന്നു. നാല് ഷട്ടറും തുറന്നിട്ട് മലമ്പുഴ സുന്ദരിയായിട്ട് നിൽക്കണ്ടായിരുന്നു കേട്ടോ. ഈ ദീപാവലിയൊക്കെ കഴിഞ്ഞ പിറ്റേ ദിവസം ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കായിരുന്നു. ഈ ഡാമിൻ്റെ വ്യൂ ഒക്കെ കണ്ടിട്ട് ഇങ്ങനെ ഇരിക്കാൻ എന്തൊരു സുഖമാണെന്നറിയോ. എന്തൊക്കെ പറഞ്ഞാലും നമ്മുടെ പാലക്കാട് മലമ്പുഴ ഡാം ഒരു മുതൽ തന്നെയാണ് കേട്ടോ. ഉള്ളിൽ കിടക്കാൻ പറ്റിയിട്ടില്ലെങ്കിലും ദാ ഡാമിൻ്റെ പുറകുവശമൊക്കെ വന്നിരുന്ന് തെക്കേ മലമ്പുഴയൊക്കെ ഒന്ന് ആസ്വദിച്ച് ഇങ്ങനെ കെട്ടിയതിനോട് ചേർന്നിരുന്ന് കാണാനേ വല്ലാത്തൊരു വൈബാണ്. അങ്ങനെ കുറേ നേരം ഇവിടെയൊക്കെ ചുറ്റിപ്പറ്റി നിന്ന് എൻ്റെ മോ റോപ്പിൽ കയറാനുള്ള വരിയാണ് കേട്ടോ. ഒരു തല മുതൽ മറ്റേ തല വരെ ഉണ്ട്. അങ്ങനെ ഞങ്ങളൊരു രണ്ടര ആകുമ്പോൾ തിരിച്ച് വീടെത്തിയിട്ട് മത്തിയൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തു. നല്ല മുളക് കറിയും അപ്പോഴത്തേനും സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചോറിലോട്ട് മുളക് കറിയൊക്കെ ഒഴിച്ച് മത്തിയൊക്കെ കൂട്ടിയിട്ട് ചോറൊക്കെ കഴിച്ചു. അതിനുശേഷം വൈകുന്നേരമായപ്പോൾ ഇതാ റേഷൻ കടയിലോട്ട് വന്നിട്ടുണ്ട്. റേഷൻ കടയിൽ നിന്ന് സാധനങ്ങളൊക്കെ വാങ്ങി വീണ്ടും പാലക്കാടൊക്കെ പോകേണ്ട ആവശ്യമുണ്ട് ആ കോട്ട് തിരിച്ച് വാങ്ങാനും. അത് കഴിഞ്ഞ് തിരിച്ച് വീടെത്തിയിട്ട് ഇതാ കുറച്ച് അവിൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതൊന്ന് നനച്ച് തരാൻ പറഞ്ഞപ്പോൾ ഞാൻ ആ തേങ്ങ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് അങ്ങോട്ട് വെല്ലവും തേങ്ങയും എല്ലാം കൂടി അങ്ങോട്ട് ഇട്ടിട്ട് അവിലും നനച്ച് കൊടുത്തു. അപ്പോൾ അത്രയേ ഉള്ളൂ വീഡിയോ. ഇതിനു മുമ്പ് കുറേ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഓക്കെ, ബൈ, ടാറ്റാ.